ആദ്യത്തെ വാക്കെന്ന് പറയുന്നത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക. മർക്കോസ് അവസാനിപ്പിക്കുന്നതും അതേ കാര്യങ്ങൾ കൊണ്ടാണ്. കർത്താവ് നാമത്തിലെ അവസാനത്തെ വാക്കാണ് ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കണം. വിശ്വസിച്ച് സ്നാനപ്പെടുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. അപ്പോൾ കർത്താവിന്റെ നാമത്തിൽ ആദ്യത്തെ സംസാരം അവസാനത്തെ ഒരേ കാര്യം തന്നെയാണ്. സുവിശേഷം വിശ്വസിക്കണം, നിങ്ങൾ വിശ്വസിച്ച സുവിശേഷം ലോകമെങ്ങും പോയി പറയണം. അപ്പം വിശ്വസിക്കാനുള്ളതും പ്രഘോഷിക്കാനുള്ളതും സുവിശേഷമാണ്. അപ്പം സുവിശേഷമാണ് വിശ്വസിക്കാനുള്ളതും ലോകമെങ്ങും പോയി പറയേണ്ടതും. ഈ ഒരു അടിസ്ഥാന ചിന്തയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് അടുത്ത ഇതിലേക്ക് കടക്കാം. എന്താണ് ഈ സുവിശേഷം? സുവിശേഷമാണ് വിശ്വസിക്കേണ്ടത്, സുവിശേഷമാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. എന്താണ് സുവിശേഷം? നമുക്കറിയാം, ഏവങ്കേലിയോൻ, സദ്വാർത്ത, ഗുഡ് ന്യൂസ്. റോമൻ പശ്ചാത്തലത്തിൽ സദ്വാർത്ത, ഏവങ്കേലിയോൻ എന്ന് പറയുന്നത് റോമൻ ചക്രവർത്തി പറയുന്നതെല്ലാം സദ്വാർത്തയായിരുന്നു. അങ്ങനെയാണ് കരുതിയിരുന്നത്. രാജാവിനൊരു ആൺമകൻ ജനിക്കുന്നു, അനന്തരാവകാശി, ഗുഡ് ന്യൂസ്. രാജാവ് യുദ്ധസ്ഥലത്തിലായിരിക്കുമ്പോൾ രാജാവിനെ അറിയിക്കാൻ ഓടുക, ഭടന്മാർ പലരും ഓടും. ഏറ്റവും ആദ്യം പോയി ഈ സദ്വാർത്ത രാജാവിനെ അറിയിക്കണം. അവൻ പ്രഘോഷിക്കാൻ ഓടും. സദ്വാർത്ത അറിഞ്ഞാൽ പിന്നെ അവൻ അടക്കി വെക്കാൻ പറ്റത്തില്ല. അനന്തരാവകാശി ജനിച്ചിരിക്കുന്നു, സദ്വാർത്ത അറിയിക്കാൻ ഓടുക. യുദ്ധം വിജയിച്ചു, നാട്ടുകാരെ അറിയിക്കുക അല്ലെ. അപ്പോൾ ആ കാലത്ത് ഒരു ഭൗതികമായ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കാൻ ഏതെങ്കിലും ഒരു പദം ഉപയോഗിച്ചത്. ഇത് ഫോൾസായിട്ടാണ് റോമൻ ചക്രവർത്തി ഉപയോഗിച്ചത്. റോമൻ ചക്രവർത്തി പറയുന്നതും ചെയ്യുന്നതെല്ലാം സദ്വാർത്തയൊന്നും അല്ല. പക്ഷെ ഫോൾസ് ക്ലെയിം ആയിരുന്നു. റോമൻ ചക്രവർത്തി പറയുന്നതും ചെയ്യുന്നതെല്ലാം സദ്വാർത്തയാണ്, ഏവങ്കേലിയനാണ്. എന്നാൽ ഇത് മറ്റൊരു വ്യക്തിയിൽ യാഥാർത്ഥ്യമായി തീർന്നു. യേശു എന്ന വ്യക്തിയിൽ ഈ ഏവെങ്കിലും എന്ന പദം യാഥാർത്ഥ്യമായി. യേശു പറയുന്നതും പ്രവർത്തിച്ചതും ജീവിച്ചതുമെല്ലാം സുവിശേഷമാണ്. അപ്പോൾ എന്താണ് സുവിശേഷം എന്നതിന് ഏറ്റവും നമുക്ക് മനോഹരമായിട്ട് പറയുന്നത് ദൈവിക വെളിപാടിന്റെ ചരിത്രമാണ്. ദൈവിക വെളിപാടിന്റെ ചരിത്രം, ദൈവം തന്നെ തന്നെ മനുഷ്യന് വെളിപ്പെടുത്തിയ അതിന്റെ ചരിത്രമാണ് സുവിശേഷം. നാല് കാര്യങ്ങൾ പറയുന്നത് നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അപ്പം ദൈവിക വെളിപാടിന്റെ ചരിത്രമാണ് സുവിശേഷം. ഇത് രക്ഷയുടെ ചരിത്രമാണ്. ദൈവം മനുഷ്യനെ രക്ഷിച്ചതിന്റെ ചരിത്രമാണ്. മറ്റൊരു വാക്കിൽ ഇത് ദൈവം മനുഷ്യനെ സ്നേഹിച്ചതിന്റെ ചരിത്രമാണ്. It is love of God. ദൈവം വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ദൈവം അറിയാത്ത കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നതല്ല. It is the sharing of the love of God. വെളിപാടെന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സ്വയം പ്രകാശനമാണ്. ദൈവം മനുഷ്യനെ സ്നേഹിച്ചതിന്റെ ചരിത്രമാണ്. ദൈവം മനുഷ്യനെ രക്ഷിച്ചതിന്റെ ചരിത്രമാണ്. മറ്റൊരു വാക്കിൽ ഇത് ദൈവവചനത്തിന്റെ കൂടി ചരിത്രമാണ്. അപ്പം സുവിശേഷത്തെ നമുക്ക് നാല് രീതിയിൽ മനസ്സിലാക്കാം. ഇത് ദൈവിക വെളിപാടിന്റെ ചരിത്രമാണ്, അത് ദൈവസ്നേഹത്തിന്റെ ചരിത്രമാണ്, അത് മനുഷ്യനെ ദൈവം രക്ഷിച്ചതിന്റെ ചരിത്രമാണ്, ഇത് ദൈവവചനത്തിന്റെ കൂടി ചരിത്രമാണ്. ദൈവിക വെളിപാടിന്റെ ചരിത്രം പെട്ടെന്ന് നമുക്ക് ആ ഒരു സ്കേമായിലേക്ക് കടക്കാം. ഈ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരുന്നാൽ ഒത്തിരി കാര്യങ്ങൾ ദൈവശാസ്ത്രപരമായിട്ട് നമുക്ക് പലതിനെയും ഒരു ഫ്രെയിമിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഒരിക്കലും നമുക്ക് ഒരു തെറ്റ് പറ്റാത്ത രീതിയിൽ എല്ലാത്തിനെയും സമഗ്രമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ദൈവം തന്റെ വെളിപാട് ആരംഭിക്കുന്നു. അനാദിയിൽ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, ഇല്ലായ്മയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. അടുത്ത മൈൽ സ്റ്റോൺ, ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി 1:26-27. അതിനുശേഷം ആദ്യമാതാപിതാക്കൾ പാപം ചെയ്തു, അവർ പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു. The call of Abraham, അബ്രഹാമിന്റെ വിളി.
അബ്രഹാമിലൂടെ ദൈവം ഒരു ജനതയെ രൂപീകരിക്കുക. ഇസ്രായേലിന്റെ ചരിത്രം, അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, യാക്കോബിന്റെ 12 മക്കൾ, അവർ 430 വർഷം അവർ ഈജിപ്തിൽ അവരടിമകളായി കഴിഞ്ഞു. പക്ഷെ അവരെ ദൈവം കനാൻ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം ദൈവം തൻ്റെ പുത്രനെ തന്നെ ലോകത്തിലേക്ക് അയച്ചു. യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ മാമോദീസ, യേശുവിൻ്റെ പരസ്യ ജീവിതം, യേശുവിൻ്റെ കുരിശുമരണം, ഉത്ഥാനം, സ്വർഗാരോഹണം, പെന്തിക്കോസ്തി, യേശു രണ്ടാമത്തെ വരവ്. ഈ വെളിപാടിന്റെ ചരിത്രം പ്രപഞ്ച സൃഷ്ടിയിൽ ആരംഭിച്ച് മനുഷ്യ സൃഷ്ടിയിൽ മുന്നേറി അബ്രഹാമിന്റെ വിളിയിലൂടെ തുടർന്ന് യേശുവിൽ പൂർണ്ണമായ ദൈവിക വെളിപാടിന്റെ ചരിത്രമാണ് ഈ സുവിശേഷം, സദ്വാർത്ത. ഈ സദ്വാർത്ത മാനുഷിക ഭാഷയിൽ എഴുതപ്പെട്ടപ്പോൾ വിശുദ്ധ ലിഖിതമായി. ഉൽപ്പത്തി മുതൽ വായിച്ച് നോക്കിയാൽ തന്നെ പ്രപഞ്ച സൃഷ്ടി മുതൽ ഇങ്ങോട്ട് വെളിപാട് വരെ ഈ സുവിശേഷം സദ്വാർത്ത എഴുതിയപ്പോൾ, മാനുഷിക ഭാഷ എഴുതിയപ്പോൾ അത് അച്ചടിച്ച ലിഖിതമായി സുവിശേഷമായി തീർന്നു. ഈ വെളിപാട് ചരിത്രം അടയാളത്തിലൂടെയും പ്രതീകത്തിലൂടെയും ആഘോഷിച്ചപ്പോൾ അത് ആരാധനയായി, കുർബാനയായി. അത് ബുദ്ധി കൊണ്ടും വിശ്വാസം കൊണ്ടും വ്യാഖ്യാനിച്ചപ്പോൾ അത് ദൈവശാസ്ത്രമായി. അത് ജീവിച്ചപ്പോൾ അത് ആധ്യാത്മികതയായി അല്ലെങ്കിൽ ധാർമ്മികതയായി. അത് ക്രോഡീകരിച്ചപ്പോൾ അത് വിശ്വാസ പ്രമാണമാണ്. വിശ്വാസ പ്രമാണം സത്യത്തിൽ ഇതാ, ഈ വെളിപാടിന്റെ കഥ മുഴുവൻ ക്രോഡീകരിച്ചിരിക്കുന്നതാണ്. ഒന്നാമത്തെ, സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പഴയ നിയമം മുഴുവൻ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്രോഡീകരിച്ചിരിക്കുന്നു ഒറ്റ പാരഗ്രാഫ്. രണ്ടാമത്തെ പാരഗ്രാഫ്, ദൈവത്തിന്റെ ഏകപുത്രനും ഉണ്ടോ, യേശുവിന്റെ ജനനം മുതൽ യേശുവിന്റെ കുരിശുമരണ ഉത്ഥാനം, രണ്ടാമത്തെ വരവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പുതിയ നിയമം. ഇനി സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുറപ്പെട്ട അതുപോലെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, മാമോദീസായിൽ വിശ്വസിക്കുന്നു, രണ്ടാമത്തെ അവരിൽ നിത്യവും ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ക്രോഡീകരിച്ചപ്പോൾ വിശ്വാസ പ്രമാണമായി. അപ്പോൾ ഈ വെളിപാടിന്റെ ചരിത്രം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്കെല്ലാ ദൈവശാസ്ത്ര മേഖലകളെയും ഒറ്റ സമഗ്രമായിട്ട് ഒറ്റ കാഴ്ചയെ കാണാൻ പറ്റും. എഴുതിയപ്പോൾ ലിഖിതമായി, ആഘോഷിച്ചപ്പോൾ കുർബാനയായി, വ്യാഖ്യാനിച്ചപ്പോൾ അത് ദൈവശാസ്ത്രമായി, ജീവിച്ചപ്പോൾ ആധ്യാത്മികതയായി, ക്രോഡീകരിച്ചപ്പോൾ വിശ്വാസ പ്രമാണമായി. അപ്പോൾ ഈ വെളിപാടിന്റെ ചരിത്രം അത് ആഘോഷിക്കുന്നതാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ വെളിപാടിന്റെ കഥ അടയാളത്തിലൂടെയും പ്രതീകത്തിലൂടെയും അവതരിപ്പിച്ചപ്പോഴാണത് ആരാധന. അതിൻ്റെ അകത്ത് റൂബ്രിക്സ് ഉണ്ട്, ഡയലോഗുണ്ട്. ഇതോട് ചേരുമ്പോഴാണത് ഒരു റിച്വലായിട്ട് മാറുന്നത്. ഓക്കെ, ദൈവം മനുഷ്യനെ രക്ഷിച്ച ചരിത്രമാണ് ഇത് പറഞ്ഞത്. ദൈവം മനുഷ്യനെ സ്നേഹിച്ച ചരിത്രമാണ്. ഇത് ദൈവവചനത്തിന്റെ കൂടി ചരിത്രമാണ്. ഒന്നുകൂടെ പഴയത് വെക്കാമോ? ദൈവവചന ചരിത്രം കൂടി പെട്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി. പലപ്പോഴും ദൈവവചനം എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മൾ ആളുകൾ അച്ചടിച്ച ലിഖിതമാണെന്നങ്ങ് തെറ്റിദ്ധരിക്കും.
ഒരു ഭാഗത്ത് ശരിയാണ്. പക്ഷേ ദൈവവചനത്തിന് പിന്നെ കഴിഞ്ഞ വർഷത്തെ ക്ലാസ് നമ്മൾ സൂചിപ്പിക്കും 8 തലങ്ങളുണ്ട്. ദൈവവചനത്തിന്റെ കൂടി ചരിത്രമാണിത്. അതായത് അനാദിയിലെ പിതാവിൽ നിന്ന് ജനിച്ച വചനം, പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപ് തന്നെ പിതാവിൽ നിന്ന് ജനിച്ച വചനം, സൃഷ്ടിശക്തിയുള്ള ദൈവത്തിന്റെ വചനം ഉണ്ടാകട്ടെ എന്ന പദത്തിലൂടെ അവനെല്ലാം സൃഷ്ടിച്ചു. ഉണ്ടാകട്ടെ, സൃഷ്ടിശക്തിയുള്ള വചനം, പൂർവ്വപിതാക്കന്മാർ വഴി സംസാരിക്കപ്പെട്ട വചനം മൂന്നാമത്തേതാണ്. പൂർവ്വപിതാക്കന്മാർ വഴി ഹെബ്രായർ 1:1, ദൈവം ആദ്യകാലം പൂർവ്വപിതാക്കന്മാർ വഴി നമ്മോട് സംസാരിച്ചു. ഓക്കെ, ദൈവവചനത്തിനൊരു സ്വരമുണ്ട്. പഴയ നിയമ രാജ്യത്തെ കണ്ടില്ല, കേട്ടതേ ഉള്ളൂ. നമ്മൾ പറയും ദൈവവചനത്തിനൊരു സ്വരമുണ്ട്. ഇനി ഈ വചനം മാംസമായി, the word became flesh, John 1:14, വചനം മാംസമായി ഉണ്ടോ. ഇനി ഈ വചനം അപ്പമായി, ഈ വചനം അപ്പമായി, ഈ വചനം വാമൊഴിയായി പ്രഘോഷിക്കപ്പെട്ടു, ഈ വചനം എഴുതപ്പെട്ടു. എഴുതപ്പെട്ടതാണ് ഇപ്പൊ ഈ പറഞ്ഞ അച്ചടിച്ച ലിഖിതം. വചനം എഴുതപ്പെട്ടു. ഈ വചനം പ്രഘോഷിക്കപ്പെടുന്ന വചനം, ഇന്ന് ഈ വചനം പ്രഘോഷിക്കപ്പെടുക. ആ 8 തലത്തിൽ നമുക്ക് ദൈവവചനത്തെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഈ വെളിപാട് ചരിത്രം ദൈവവചനത്തിൽ കൂടി ചരിത്രമാണ് ഇത് നമുക്ക് മനസ്സിലാക്കാം. അനാദിയിലെ പിതാവ് ജനിച്ച ദൈവപുത്രന്റെ ചരിത്രം കൂടിയാണ് ഈ വെളിപാടിന്റെ ചരിത്രം. യേശുവിൽ പൂർണ്ണമായ വെളിപാടിന്റെ ചരിത്രം, അതിന്റെ ആഘോഷമാണ് വിശുദ്ധ കുർബാന. ഓക്കെ, പ്രപഞ്ചസൃഷ്ടിയിൽ ആരംഭിച്ച് മനുഷ്യസൃഷ്ടിയിൽ മുന്നേറി അബ്രഹാമിന്റെ വിളിയോട് തുടർന്ന് ഇസ്രായേൽ ചരിത്രത്തിൽ യാഥാർത്ഥ്യമായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായ ദൈവിക വെളിപാടിന്റെ ചരിത്രമാണ്. നമുക്കിനി വിശുദ്ധ കുർബാനയിലേക്ക് നേരിട്ട് നമുക്ക് പ്രവേശിക്കാം. പള്ളിയുടെ സ്ട്രക്ചർ നമുക്കറിയാം. മലങ്കര പള്ളിയുടെ സ്ട്രക്ചർ ഈ കാണുന്ന ഏറ്റവും പടിഞ്ഞാറ് നമുക്ക് മോണ്ടളം, ഹൈക്കല, കെസ്രൂമ, മദ്ബഹ, ഇതാണ് അതിന്റെ സ്ട്രക്ചർ. ഇത് ജെറുസലേം ദേവാലയവുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തിയാണ് കാണുന്നത്. പ്രപഞ്ചം, ഭൂമി, ഭൗമിക പറുദീസ, സ്വർഗം, ഈ 3 തലങ്ങളാണ്. മോണ്ടളം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് നമ്മുടെ പള്ളിയുടെ പടിഞ്ഞാറെ മോണ്ടളം. ഭൂമി ഹൈക്കല ആളുകൾ നിൽക്കുന്നത്, കെസ്രൂമ നമ്മുടെ മദ്ബഹയുടെ തൊട്ടടുത്തുള്ള സ്ഥലം, ഭൗമിക പറുദീസ മദ്ബഹ. നമ്മുടെ ഇതനുസരിച്ച് പുറത്തെ പ്രാകാരം സ്ഥാനാർത്ഥികൾ നിൽക്കുന്ന സ്ഥലം, മാമോദിസ സ്വീകരിക്കാത്തവർ നിൽക്കുന്ന സ്ഥലത്താണ് പണ്ട് അവരെ അവിടെയാണ് നിർത്തിയിരിക്കുന്നത്. ദൈവജനം മദ്ബഹ ഹൈക്കലായി നിൽക്കുന്നു. വഴിക്കകത്ത് പുരോഹിത സംഘം, ത്രോണോസിൽ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ. ഇത് ജെറുസലേം ദേവാലയവുമായി ബന്ധപ്പെട്ട് ജെറുസലേമിലെ പുറത്തെ പ്രാകാരം, അകത്തെ പ്രാകാരം, ജെറുസലേം ദേവാലയത്തിന്റെ വിശുദ്ധ സ്ഥലം കെസ്രൂമയുടെ പൊസിഷനാണ്. അതിവിശുദ്ധ സ്ഥലം പ്രധാന ആചാര്യൻ മാത്രം പ്രവേശിക്കുന്ന സ്ഥലം. അപ്പൊ ഈ രീതിയിലാണ് നമ്മുടെ ദേവാലയവും സംവിധാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇത് ധൂർത്തപുത്രന്റെ പിതൃഭവനത്തിലൊക്കെ തീർത്ഥാടനമായിട്ട് വിശുദ്ധ കുർബാനയുടെ ഇതിനെ കാണാറുണ്ട്. അത് കുർബാന ആരംഭിക്കുമ്പോൾ നമുക്കറിയാം പുരോഹിതൻ കറുത്തകുപ്പായമിട്ടാണ് നിൽക്കുന്നത്. എന്താണ് ഈ കറുത്തകുപ്പായമിട്ട് നിൽക്കുന്നതിന്റെ പ്രത്യേകത? ധൂർത്തപുത്രൻ പിതാവിന്റെ ഭവനത്തിൽ നിന്നും ദൂരെയായിരുന്നിട്ട് അവൻ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ വരുന്നതിന്റെ പ്രതീകമായിട്ടാണ്. നമ്മൾ ഓരോ ഞായറാഴ്ചയും വിശ്വാസികൾ പള്ളിയിലേക്ക് കടന്നു വരുന്നത് പിതാവിന്റെ ഭവനത്തിൽ നിന്നും കഴിഞ്ഞ ഒരാഴ്ചക്കാലം ദൈവസന്നിധിയിൽ നിന്നും അകന്ന് തിന്മയുടെ വഴിയൊക്കെ നടന്ന് അവന്റെ ചെരുപ്പയിലും ഇവന്റെ ദേഹത്തും എല്ലാം അഴുക്കൊക്കെ പറ്റിയാണ് തിന്മയുടെ വഴികളൊക്കെ നടന്ന് ഇവൻ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ വരിക. തിരികെ വന്ന പടിഞ്ഞാറേ വാതിലിൽ അവൻ വന്ന് നിൽക്കുമ്പോൾ അവന്റെ ഭവനം കാണുമ്പോൾ ആ പിതാവിന്റെ ഭവനത്തിലേക്കുള്ള തിരിച്ചുവരവാണ്. പിതാവ് നിനക്കെതിരെ ഞാൻ പാപം ചെയ്തു.
ക്ഷമിക്കണമേ എന്നുള്ള ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ടാണ് അവൻ ദേവാലയത്തിന്റെ വാതിൽ മുത്തിയാണ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക. അതിന്റെ പ്രതീകമായിട്ടാണ് പുരോഹിതന്റെ കറുത്തകുപ്പായം ഇട്ടിരിക്കുന്നത്. അത് പുരോഹിതൻ ഇട്ടിരിക്കുന്ന കറുത്തകുപ്പായം ധൂർത്തപുത്രനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പുരോഹിതൻ ഇട്ടിരിക്കുന്ന കറുത്തകുപ്പായം ഈ വിശ്വാസികൾ ഒരു ആഴ്ചക്കാലം ദൈവസന്നിധിയിൽ നിന്ന് അകന്ന് ജീവിച്ച് തിന്മയുടെ പ്രതീകമായ ആ ഒരു കറുത്ത വസ്ത്രമാണ് പ്രതീകമായിട്ട് ആ സമയത്ത് അതിനെ വ്യാഖ്യാനിക്കുന്നത്. നമുക്കറിയാം, സത്യത്തിൽ ആളുകൾക്കെല്ലാം ഓരോ കറുത്തകുപ്പായം കൊടുക്കേണ്ടതാണ്. കാശില്ലാത്തതുകൊണ്ട് അച്ഛൻ മാത്രം ഇടുന്നതേ ഉള്ളൂ. ആളുകളെല്ലാം കറുത്തകുപ്പായം ഇട്ടാ സത്യത്തിൽ കുർബാനയ്ക്ക് നിൽക്കേണ്ടത്. എല്ലാവരും ഒരാഴ്ചക്കാലം തിന്മയുടെ വഴിയെ നടന്നിട്ട് ദൈവഭവനത്തിലേക്ക് കടന്നു വരികയാണ്. പുരോഹിതൻ മാത്രം പ്രതീകമായിട്ട് കറുത്തകുപ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ധൂർത്തപുത്രനെ പിതാവ് കെട്ടിപ്പിടിച്ചിട്ട് നീ ഇത്ര നാൾ എവിടെ ആയിരുന്നു, എന്ത് മാറ്റമാണ് ഒന്നും ചോദിച്ചില്ല. അവനെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇവൻ ദേവാലയത്തിലേക്ക് വരുമ്പോൾ ദൈവികത അവനെ ആലിംഗനം ചെയ്യുകയാണ്, ദേവാലയത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കറുത്ത കുപ്പായം ഈ ധൂർത്തപുത്രന്റെ മലിന വസ്ത്രത്തെ സൂചിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പുരോഹിതൻ കറുത്ത കുപ്പായം മാറ്റി കാപ്പയിടും. അത് ഇവനെ മലിനവസ്ത്രമാക്കി അവൻ പിതാവിന്റെ ഭവനം സ്വീകരിച്ച് വിശേഷ വസ്ത്രം ധരിപ്പിച്ചതിന്റെ പ്രതീകമായിട്ടാണ് ഇവന് വിശേഷം. അതുകൊണ്ടാണ് പുരോഹിതൻ മദ്ബഹായിൽ പ്രവേശിച്ച് കാപ്പയിടുമ്പോൾ ആ ധൂർത്തപുത്രന് വിശേഷ വസ്ത്രം ധരിപ്പിച്ച പ്രതീകം. സത്യത്തിൽ എല്ലാവർക്കും വിശേഷ വസ്ത്രം കൊടുക്കണ്ടേ? കാപ്പ എല്ലാവർക്കും കൊടുക്കേണ്ടതാ. കാശില്ലാത്തതുകൊണ്ട് അച്ഛൻ മാത്രം പ്രത്യേകമായിട്ട് ഇടുന്നെന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് അവിടെ വലിയ ആഘോഷം, വിരുന്ന് നടക്കുകയാണ്. അവിടെ ബലിപീഠത്തിൽ വിരുന്നൊരുക്കുന്നു. ഇതെല്ലാം ധൂർത്തപുത്രൻ വന്നതിന്റെ ആ വലിയ സന്തോഷം. അവനെ ചെരിപ്പിടിപ്പിക്കുന്നു, മോതിരം അണിയിക്കുന്നു. വേലക്കാരനൊന്നുമില്ല, മകനായിട്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് മോതിരവും ചെരുപ്പും ഒക്കെ കൃത്യം. വേലക്കാരന് മോതിരം ഇതൊന്നും കൊടുക്കത്തില്ല, ചെരുപ്പൊന്നും. ധൂർത്തപുത്രന്റെ തിരിച്ചുവരവുള്ള വലിയ വലിയ ആഘോഷം നടക്കുകയാണ്, വിരുന്നൊരുക്കുകയാണ്. ആ വിരുന്നാണ് അവസാനം നമ്മൾ ഭക്ഷിക്കുന്നത്, സ്വർഗീയ വിരുന്ന് അവിടെ. അതിന്റെ പ്രതീകമായിട്ട് ഇതിനെ കാണാറുണ്ട്. ഓക്കെ.